അടിപൊളി ചെറുക്കന്മാർക്കൊക്കെ ഹാപ്പി ആയില്ലേ?
ആ കാപ്പിയാ.
എല്ലാരും കൊണ്ടാ വന്നിക്കണല്ലേ?
എല്ലാരും കൊണ്ടാന്ന്
കളറൊക്കെ ചൊറുക്കണ വെള്ള അടിപൊളി ഒരു പോത്ത് ഇവിടെ ഉണ്ട്. നിൽക്കണ്ട, നട്ടങ്ങി നിക്കണേ ഇല്ല, കരച്ചിലാണ്. അപ്പൊ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. സൗണ്ട് കേൾക്കണമെന്ന് അറിയില്ല. നമ്മളിന്ന് manjeri ചന്തയിലാട്ടോ. എടക്കര ചന്ത ശനിയാഴ്ചയാണ്. നമ്മള് manjeri ചന്ത കേട്ടോ. ബേക്കിൽ കാണുന്നതാണ് manjeri ചന്ത. എടക്കര ഒന്നുമല്ല മക്കളെ, ഒന്നുമല്ല. എത്ര സാധനങ്ങൾ അറിയോ? പോയേക്കോ ബാ. അപ്പൊ ആ ടീം മൊത്തം ഉണ്ടല്ലോ, എല്ലാരും ഉണ്ട് അല്ലേ?
ആ ടീം മൊത്തമുണ്ട്. ആ പോത്തെടുത്തു.
അപ്പൊ പോത്തെടുത്തു. എത്ര?
ഇത് അറുപത്തിയാറ്.
അറുപത്തി ആറ്.
ഉം.
അടിപൊളി ചെറുക്കന്മാർക്കൊക്കെ ഹാപ്പി ആയില്ലേ?
ആ കാപ്പിയാ.
എല്ലാരും കൊണ്ടാ വന്നിക്കണല്ലേ?
എല്ലാരും കൊണ്ടാന്ന് ആ
ഏ ഏതായാലും മുതൽ കേട്ടോ. എടാ സന്തോഷായില്ലേ? ഏ എന്നാ പരിപാടി എന്താണ്? അല്ലേ അല്ല, എന്തിനാ പോയി പോണത്?
ഞങ്ങൾ ഗൾഫിലാ. ഇത് മുടിയളിച്ചില്ല.
മുടി അടച്ചില്ലേ പരിപാടി? ഒരു മുടി അടച്ചിട്ട് ഒരു മുതലാട്ടോ.
ഉം.
നേരത്തെ നമ്മള് മൂപ്പരെ കണ്ടേ, മൂപ്പരെ മൂപ്പര് നോക്കിക്കൊണ്ടേ ഇരിക്കാണ്.
ഉം.
വണ്ടി വന്നു, വണ്ടി വന്നു, ഇനി കേറ്റു കേട്ടോ.
വണ്ടി വന്നു. ആ
ഓനങ്ങനെ പിടിച്ച് നടക്കണം എനിക്ക്. ഓനെ നല്ല കമ്പക്കാരനാണല്ലേ അവനൊക്കെ ചെറുക്കൊക്കെ.
അതെ, ഓരൊക്കെ ഇതൊക്കെ കമ്പക്കാരാ.
അതെ, ഓക്കെ. അപ്പൊ സാധനം കൊണ്ടുപോവാണ്.
ആ ഇരുപത്തിയേഴ് മേൽമുറി.
അവിടെ സ്ഥലം എവിടെയാ? ഇരുപത്തിയേഴ്. അത് മേൽമുറി, മലപ്പുറം മേൽമുറി. ഓക്കെ. അപ്പൊ ഇതാട്ടോ നമ്മളെ അൻവാക്കാന്റെ കന്നിട്ടത്. കന്നോടൊക്കെ അടുത്ത് എടക്കര എടക്കര മറ്റല്ല ഇഷ്ടംമാതിരി പറഞ്ഞാൽ ഈ നാല് ഭാഗത്ത് നോക്കിയാലും കന്നുകൾ. അപ്പൊ നോക്ക്, ഇതിന്റെയൊക്കെ സൈസൊക്കെ എന്താ സാധനം. കന്നുകളിങ്ങനെ വന്നോണ്ടേ ഇരിക്കണേ. എന്നെ സംബന്ധിച്ച് ഞാൻ എടക്കര ചന്ത മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏ എടക്കര ചന്ത മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഫുൾ ടീമാണ്, ഫുൾ ടീമാണ്. എത്ര ഉണ്ടെന്ന്?
നമുക്ക് പത്തെണ്ണം.
പത്തെണ്ണം അല്ലേ? ഇഷ്ടംമാതിരി ആൾക്കാരും ഇഷ്ടംമാതിരി പോത്ത്. പോത്തിന്റെ ഒക്കെ സൈസ് അത് കാള. ഏ ഇഷ്ടംമാരാണ്, ഇഷ്ടംമാതിരി കേട്ടോ. എടക്കരത്തെ മാതിരിയല്ല, അത്യാവശ്യം നല്ല. ഇവിടെ എടക്കരക്കാർ ഫുൾ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അത് വേറെ കാര്യം. ഇതൊക്കെ നോക്ക്, കാള എന്ന് പറഞ്ഞ കാള അടിപൊളി സാധനം. പോത്തുകൾ എരുമ കേട്ടോ. പോത്ത് അവിടെ കുറേ ഉണ്ട്. ഇവിടെ അത് പോത്ത്, ഇത് പോത്താട്ടോ, അടിപൊളി പോത്ത്, അടിപൊളി പോത്ത് കേട്ടോ. എന്താ പോത്തൊക്കെ, എന്താ സൈസ് പോത്തിന്റെ. കുട്ടികള് ഏൻ ഒരു വെള്ളപ്പോത്തൊക്കെ വെള്ള കളറാട്ടോ.
മറ്റേ അന്ന് നമ്മള് കണ്ടിട്ടുണ്ടോനെ. നാലു ഭാഗത്തേക്ക് ഏതു ഭാഗത്ത് പോയാലും കന്നുകളാട്ടോ. ഇഷ്ടംമാതിരി കന്നുകളാണ്, ഇഷ്ടംമാതിരി കന്നുകൾ. കുട്ടികളുണ്ടല്ലോ അവിടെ. നിങ്ങൾക്ക് എന്താ ഉള്ളത്? പൈക്കളോ മോര് കുട്ടികളോ? മോര് കുട്ടികളിലാകാ ഇഷ്ടംമാതിരി മോര് കുട്ടികൾ കേട്ടോ. എടക്കര ചന്ത ഒന്നുമില്ലല്ലോ. അപ്പൊ ഇവിടെ പറഞ്ഞാല് എടക്കര ഒന്നും ഒന്നുമല്ലല്ലേ അറിയാം. Manjeri ചന്ത കേട്ടോ ചന്ത. അതൊക്കെ എത്ര കണ്ട് സാധനങ്ങളാണ്. അതായത് ഇത് ഇവിടെ തൊട്ട് തുടങ്ങും. ഇത് ഇതിൽ ആദ്യക്ക് അറ്റ അവിടെ ഇതിന്റെ ഒരു പശുക്കുട്ടിയും പശു കേട്ടോ, ചെറിയ കുട്ടിയാണ്. വലിയ സാധനങ്ങളൊക്കെ വേറെ അവിടെ വലിയൊരു പോത്തുണ്ട് കേട്ടോ. വലിയൊരു പോത്താണ്, അടിപൊളി പോത്ത്. കാളകൾ ഇഷ്ടമാതിരി ഒക്കെ കളറാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ കുറേ കാളകൾ.
മട്ടക്കാളൊന്നുമില്ലേ?
അടിപൊളി പോത്തുണ്ട് കേട്ടോ അവിടെ. നമുക്ക് എന്താ സൈസ്, പോവാൻ പേടിയാണ്. പോയാക്കാലോ പിന്നാലെ പോയേക്കാം. അടി ഒന്നല്ല രണ്ടാൾക്കാരുണ്ട്. രണ്ട് അടിപൊളി സാധനങ്ങൾ, സൂപ്പർ സാധനങ്ങൾ. അതുപോലെ ഇത് എരുമള അറിയില്ല, പോത്താളിനാണ്, പോത്തും കുട്ടികളാണ്. അങ്ങനെ വന്നിട്ട് ഇവിടെ രണ്ട് പോത്ത്, രണ്ട് അടിപൊളി പോത്ത് കേട്ടോ. എന്താ സാധനം എന്നൊക്കെ അടിപൊളി സാധനം. ഒരു കാളവിടെ ഇഷ്ടംമാതിരി കളറാണ്, ഇഷ്ടംമാതിരി കളറാണ്. നല്ല സ്ഥലം കാണാൻ പ്രത്യേക ഭംഗിയാണ് ഇതിന്. വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ഒരു ഒതുങ്ങിയ സാധനം കേട്ടോ. അതേപോലെ ഇതാക്കുന്നു ഇവിടെ ഇതിൻ്റെയൊക്കെ ഒറ്റ ഷോട്ട് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇതാണ് ശരിക്കും ഇതിൻ്റെ അവസാനം കേട്ടോ. ഒരു സൈഡ് ഇവിടെയാണേ. പിന്നെ ഇതിലിങ്ങനെ വന്ന് ഇതിലിങ്ങനെ വന്ന് ഇതിലെങ്ങനെ പോകട്ടോ, ഇതിലിങ്ങനെ പോവാ. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞിട്ട് അവിടത്തെ ശരിക്കും ഇതേ നമ്മൾ കണ്ടു തീരൂല കേട്ടോ. അതായത് എത്രയൊക്കെ ഉണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ കഴിയൂല, കാരണം അത്രയും സാധനങ്ങളാണ്.
നമ്മൾ ഇറങ്ങിയത് ഇതാ അവിടെയാണ്. എവിടെ ഇതാ അവിടെ നമ്മൾ ഇറങ്ങി. പിന്നെ ഇവിടെ എത്തിപ്പോ എന്താ സാധനങ്ങളറിയാം. ഓ രാവിലെ നേരത്തെ പോന്നിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടിയുമ്മ അങ്ങനെ ഇരുന്നിട്ട് ചെറിയൊരു തണുപ്പ് കയറിയിരിക്കണ്. പോത്തുണ്ട് കേട്ടോ അവിടെ, അടിപൊളി പോത്ത്. ഞാൻ മിക്കവാറും അടിപൊളി അടിപൊളി എന്നുള്ള വാക്ക് നിർത്താതെ പറയേണ്ടി വരും. കാരണം അമ്മാതിരി സാധനങ്ങളാണ് manjeri ചന്തയിട്ടത്. അതായത് എടക്കര ചന്തേനേക്കാളിലൊക്കെ ഒരു രണ്ട് മടങ്ങ് മൂന്ന് മടങ്ങ് എന്ത് സാധനമുണ്ട്. അപ്പൊ അവിടെ രണ്ട് മുതലുകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള വഴി എന്നറിയില്ലേ, ഇത് പോയോക്കാം. പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ മേത്തിട്ടാവും. അതിന്റെ കൊമ്പാണ്, ഒന്നൊന്നര കൊമ്പാണ്. നിങ്ങക്ക് സാധനം കിട്ടിയില്ല
നമ്മള് തെരഞ്ഞെടുക്കാം.
തന്നോണ്ട് നിൽക്കുകയാണല്ലേ? അക്ക നമസ്കാരം.
നമസ്കാരം.
പിന്നെ manjeri ചന്ത അല്ലേ?
എന്താ? ആ
പക്ഷെ ഇത് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് വഴിയൊക്കെ തെറ്റി വന്നത്.
ഉം
കറക്റ്റ് നിങ്ങൾക്ക് ഒരാൾക്ക് ചന്തനെ പറ്റി ഡീറ്റെയിൽസ് എവിടെ ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇത് നമ്മളെ പയ്യനാട് നമ്മളെ സ്റ്റേഡിയം, അത് പറഞ്ഞ എല്ലാവർക്കും അറിയാം.
ആ പയ്യനാട് സ്റ്റേഡിയം
ആ അതിന്റെ ബാക്ക് കൂടി ആ റോഡ് കൂടി വന്നാൽ കറക്റ്റ് ഇവിടെ പിന്നെ അവിടെ ആളും ബഹളവും കറക്റ്റ് കിട്ടും.
ഉണ്ടാവും അല്ലേ?
ആ
കറക്റ്റ് പയ്യനാടാണ് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ അല്ലേ?
ലൊക്കേഷൻ. അതെ അതെ.
നിങ്ങളിപ്പോ എന്താ അങ്ങോട്ട്
ഞാൻ എനിക്കൊരു നല്ലൊരു കുട്ടനെ വാങ്ങണം, നല്ലൊരു എരുമക്കൂട്ടനെ.
കുട്ടീനെ വാങ്ങണല്ലേ? എരുമ കുട്ടിയാണ്ട് ഏ ആ
ആ എരുമക്കൂട്ടനെ നമുക്ക് വേണ്ടേ. ഇപ്പോൾ
കണ്ടിട്ട് നോക്കിയോ?
ആ ഞാനൊരു മൂന്നാലിനെ നോക്കി വെച്ചിരിക്കണ്.
നോക്കി വെച്ചില്ലേ? അതിൽ ഏതാണോ വിലപ്പാകത്തിന് കിട്ടുന്നത് അതടിക്കും.
അപ്പൊ അങ്ങനെ അതെ, പിന്നെ പെട്ടെന്ന് കൊണ്ട് വന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആക്കുമ്പോൾ നോക്കിക്കാണ്ട് എടുക്കണം.
ആക്കം പോലെ ആൾക്കാരെ വില കാട്ടിക്കഴിഞ്ഞാൽ ഓല് നാല് ചവിട്ട് കിട്ടും അല്ലേ?
ഉം. ഏ അതെ
അപ്പൊ നമ്മള് വലിയ ആവശ്യക്കാരല്ല എന്നുള്ള രീതിയിൽ നിൽക്കണം അല്ലേ?
അതെ, നമുക്ക് അർജന്റ് ഇല്ലാന്നുള്ള രൂപത്തിലാക്കണം.
അങ്ങനെയാണ് ചെയ്യേണ്ടത് ചന്തല്ലേ? ഇപ്പൊ ഇപ്പൊ ചന്തയ്ക്ക് ഒരാൾ ഫസ്റ്റ് വരികയാണ്, ഓൾക്ക് അത്ര വലിയ ഐഡിയ ഒന്നും ഇല്ലെങ്കിൽ ഓൾക്ക് കന്നെടുക്കാനുള്ള ഒരു ഐഡിയ നിങ്ങള് നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ആൾക്കാരോട് അറ്റ ബന്ധപ്പെടേണ്ടത്?
ഉം. ഉം. അതാദ്യം നമ്മൾ വന്നിട്ട് അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഒരു എല്ലാം പോയി നോക്കുക.
എല്ലാം പോയി നോക്കി
ആ ഒരു മൂന്നാല് അഞ്ചാറ് ആൾക്കാരോട് പോയി കണ്ട് എൻക്വയറി എടുക്കുക. അപ്പൊ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും, എത്ര വെയിറ്റ്, എത്ര എന്താണ് വില എന്നുള്ള സംഭവം.
കിട്ടും.
എന്നിട്ട് ആക്കും പോലെ പോയിട്ട് നോക്കിയിട്ട് എടുക്കുക.
അല്ല ചാടി പഠിച്ച് എടുക്കരുത്,
ചടി എന്തായാലും നമ്മൾ പെടും.
പെടൂല്ലേ? നല്ല വിലന്റെ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ, അല്ലെ അറിയണ ഒരാളായിട്ടും വരികയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അല്ലേ?
ആ
അങ്ങനെ നിങ്ങളുടെ സ്ഥലം എവിടെ?
ഞാൻ മക്കളറമ്പ്.
ഇവിടെ തന്നെ മലപ്പുറം അല്ല?
ആ മക്കൾ ആ മക്കളറമ്പാണ്, മലപ്പുറം ഭാഗത്ത്.
മലപ്പുറം അല്ലേ? ആ അതെ. അപ്പൊ സംഭവം കണ്ടു തീരില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞാല് ഇതിന്റെയൊക്കെ കൊമ്പൊക്കെ എന്താ സൈസ്, കൊമ്പ് വളഞ്ഞിട്ട് ഡ്രസ്സ് മാറിയേക്കണ്.
നോക്കി നിങ്ങൾ എന്താ സാധനങ്ങൾ, കണ്ടമാന സാധനങ്ങൾ, കണ്ടമാന സാധനങ്ങൾ. അതായത് രാവിലെ നമ്മൾ ഒരു ഭാഗത്തും തുടങ്ങിയാല് മറ്റേ ഭാഗമാകുമ്പോഴത്തേക്കും ചിലപ്പോ ഒരു ഒന്ന് രണ്ട് മണിക്കൂറാവും. എടക്കര ഞാൻ പോയി കഴിഞ്ഞാല് അരമണിക്കൂർ കൊണ്ട് പരിപാടി എടുത്ത് പോരാ. ഇതാ നടക്കൂല കേട്ടോ. ഇത് കണ്ടമാന സാധനമാണ്, കണ്ടമാന സാധനമാണ്. ഇതൊക്കെ കണ്ടോ, ഇവിടെ പശുക്കള്, പശുക്കളല്ല മൂരിയാളുണ്ട് കേട്ടോ. മൂരിയാൾ തന്നെയാണ് മറ്റേ കാളാൾ കേട്ടോ. നമ്മള് എടക്കര ചന്തയിൽ കേറുമ്പോ തന്നെ കാണുന്ന കുറെ സാധനങ്ങളുണ്ടല്ലോ, ഒരുപാടെണ്ണം ഉണ്ടാവല്ലോ ഫ്രണ്ടില്. ആ സാധനം കാട്ടത് ഇത് ഇവിടെ അവിടെ ഒരു ടീമേ കൊണ്ടുവരുന്നുള്ളൂ. ഇവിടെ ചറവറ ടീമുകളാണ്. എടക്കര പുഴയാണെങ്കിൽ എടക്കരയിൽ ശരിക്ക് കന്ന് കഴുകി കൊണ്ടുപോവുക പുഴയെന്നാണ്. പക്ഷെ ഇവിടെ രണ്ട് മൂന്ന് ടാങ്കുകളുണ്ട്. ഒരു ടാങ്ക് ഇവിടെയാണ്. ഇവിടുന്ന് കഴുകുക, നല്ല വൃത്തിയാക്കിയിട്ട് നേരെ കൊണ്ടുപോവുക. എരുമയായിട്ട് വെള്ളം കുടിക്കുകയാണ്. അതേപോലെ കുറച്ച് അപ്പുറത്തുണ്ട് ഇതേപോലെ ടാങ്ക്. എത്ര ടാങ്ക് ഉണ്ട് മൊത്തം അവിടെ? രണ്ട് ടാങ്കോ? ടാങ്കുകൾ രണ്ട് ടാങ്ക് അല്ലേ? രണ്ട് ടാങ്ക് ഉണ്ട് കേട്ടോ അവിടെ. അങ്ങോട്ട് പൈക്കുട്ടികളാ, പയ്യാള് അല്ലേ? അങ്ങനെ സെക്ഷൻ ഉണ്ട് അങ്ങോട്ട് ആവൂലേ? ഒക്കെ പാടാ, ഒക്കെ മിക്സഡാണ് ഇപ്പൊ അല്ലേ? ഇങ്ങോട്ട് എരുമകൾ കേട്ടോ, എരുമക്കന്നുകളാണ് ഇവിടെയൊക്കെ. വലിയ ചൊറല്ലാത്ത ആൾക്കാർ ഒരു ഭാഗത്ത് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നോളൂ. അവിടെ പൈക്കൾ കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ, ഇത് നമ്മള് കണ്ട് തീരൂല. manjeri ചന്ത ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഇവിടുന്ന് തുടങ്ങിയിട്ട് നോക്ക്, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇതാ ഇവിടെ അവിടെ ഇവിടെ എത്തി. നമ്മൾ പൈലായിട്ട് വന്നത്. ഇനിയിപ്പോ അങ്ങോട്ട് എത്താന്ന് അറിയില്ല. നല്ല തണുപ്പാട്ട രാവിലെ. മൂര് കുട്ടികളുണ്ട്. ഇതൊക്കെ ഒരു ഒരു വെറൈറ്റി കളറൊക്കെ, കാപ്പി കളർ മാത്രമാണെങ്കിൽ രസം ഉണ്ടായിരുന്നു. പക്ഷെ ഇതില് വൈറ്റ് കയറിയിട്ട് ഭംഗിയുണ്ട് വെച്ചാൽ ഭംഗിയുണ്ട്, പക്ഷെ ഒരു രസമില്ലാത്ത രീതിയിലായി പോയി കളറ്. ഏഹ് ഇതാക്കണ മൂരികൾ കേട്ടോ, പൈക്കൾ കേട്ടോ. മൂപ്പര് നമ്മുടെ നാട്ടിലുള്ള ഈ ചന്ത ഇറച്ചി കടക്കാരനാണ്. പൈക്കള്, പോത്ത് കേട്ടോ, അടിപൊളി പോത്ത്, വെള്ള പോത്തൊക്കെ എരുമക്കന്നാറ്. ഇത് പോത്തല്ല കേട്ടോ, ഇത് എരുമയാണ്. ആ കാക്കയും പറഞ്ഞത് എരു പോത്താണെന്ന്. പോത്തല്ല, ഇത് എരുമയാണത്. ഇപ്പോഴാണ് അവിടെ കാണുന്നത്. വാങ്ങിക്കെട്ടാൻ അറിയില്ല കേട്ടോ. ഒരു കയറുമ്പലാണ് ഇപ്പൊ നിക്കണത്. അപ്പൊ ഇഷ്ടംമാതിരി പൈക്കൾ കേട്ടോ. ഇത് എരുമൊക്കെ എന്താ സൈസ്.
കഴുകാൻ കൊണ്ടുപോവാ, കഴുകാൻ കൊണ്ടുപോവാ. ആ കഴുകാൻ കൊണ്ടുപോവാ. രട്ടി രട്ടി
നാപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ പൈസ ഉണ്ടാവും.
എന്താ സുന്ദരം പോത്തോട്ട് കേട്ടോ, അടിപൊളിയായിട്ട്.
വാ പൂര്യങ്ങൾ.
रोड कोड का तीन जने के माल आती है और दूसरे के कितने में आते
എടക്കരയില് മലയാളി സ്ഥലത്താണ് ഇത്. മലയാളിയല്ല ഹിന്ദിക്കാരൻ. ഹായ്
നമ്മള് കർണാടക അറിയോ?
കർണാടക. മലയാളം അറിയോ? മലയാളം അറിയാലേ.
ഇത് പൈ മോരി മോരി തൂക്ക പൈ ഉണ്ടോ ഇത്?
മോരിത്തൂക്ക പയ്യല്ലേ?
ആ
നല്ല
ആ ഇത്
ഇത് മോരി തൂക്ക ഇത് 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 കൊണ്ട്
നല്ല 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 മാട് വരുന്നുണ്ട് ഇവിടേക്ക്.
ഇത് മീറ്റ് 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 cow അല്ലേ?
ഓ ഓ മേട്ടിക്കാവ്
നല്ല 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 മാട് വരുന്നുണ്ട്
ആ
ഇരുപത്തി എട്ടുക്ക് ഇത്
ഇവിടേക്ക്.
ഇരുപത്തി ഇരുപത്തെട്ട് രൂപ.
കർണാടകത്ത് സൂപ്പർ ഇറച്ചിയാ,
എട്ട് രൂപ.
ആ ഇരുപത്തെട്ട് രൂപ.
ഉം ഉം നല്ല പൈക്കിൾ.
കർണാടകത്ത് സൂപ്പർ ഇറച്ചിയാ,
സൂപ്പർ ഇറച്ചി അല്ലേ? നിങ്ങൾ വരുന്നത് കർണാടക?
ഉം സൂപ്പർ സൂപ്പർ.
സൂപ്പർ ഇറച്ചിയാ. ആ
കർണാടക. ഉം farm farm cow അല്ലേ?
ഫാം ഇത് ഫാം ഇത് ഫാം പൈ.
ആ ഫാം പയ്യത് ഇവിടെ കർണാടക ഫാമില് വാങ്ങി വന്നതാ.
ഓക്കെ. ആ നിങ്ങൾ എല്ലാ ദിവസവും വരും മഞ്ചേരി കട?
ആ ആ ബുധനാഴ്ച ബുധനാഴ്ച manjeri ചന്ത, വാണികളമ് എല്ലാം പോകുന്നു.
ബുധനാഴ്ചകൾ എല്ലാം വ്യാഴാഴ്ച വാണിയംകുളത്തുണ്ടോ? ആ ഇത് കാള അല്ലേ?
ആ മൂരി മൂരി ഇത് ഒരു ഇരുന്നൂറ് വരും.
എവിടെ ഇருக்கு? എവിടെ ഇருக்கு? ആ ഇരുന്നൂറ് മീറ്റർ വരും അല്ലേ?
ആ
എത്ര എണ്ണം എത്ര പീസ് എടുക്ക്?
ഏഴ് പീസ് ഉണ്ടാവും. ഗുണ്ടൽപേട്ട, ഗുണ്ടൽപേട്ട,
ഗുണ്ടൽപേട്ട്. ഗുണ്ടൽപേട്ട് തമിഴ്. ആ കർണാടക അല്ലേ?
കർണാടക ഗുണ്ടൽപേട്ട.
കർണാടക അല്ലേ? പേരെന്നാ?
റോഷൻ.
റോഷൻ അല്ലേ? ഓക്കെ. റോഷന്റെ കയ്യിൽ ഏഴ് മുരികളുണ്ട് കേട്ടോ. അടിപൊളി മൂരികള്. വടക്കൻ കന്ന് പോലത്തെ സാധനമല്ലോ, വേറെ കർണാടക കന്നുകൾ കേട്ടോ.
ഈ മൂരെല്ലാം ഗ്വാരന്തന കിട്ടും.
ഇതിന്റെ പേര് ഇതിന്റെ പേരെന്താ? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ?
ഏത് ഇതോ സീമക്കള
പേരെന്നാ പറയാ? ആ ആ ചീമക്കാള. രാവിലെ എപ്പോ എത്തും നിങ്ങള്?
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് എത്തും അല്ലേ? ഓക്കെ
ഇല്ല, ഏഴ് ഏഴ് കച്ചവടം ഏഴ് മണി വരും, ഒരു പീസ് തരൂല.
ഓക്കെ. എങ്ങനെ വില എങ്ങനെയാ?
വില ഇത് നാപ്പത്തി അഞ്ച് രൂപ പറഞ്ഞിരിക്കുന്നു.
അതായത് ഒന്നിച്ച് പറയാണ്, ഒന്നിച്ചെടുക്കാണ്
ഒരു ഒരു മുപ്പ ഒരു മുപ്പത്തെട്ട് നാപ്പത് രൂപ വന്നാൽ തരും.
തരും അല്ലേ? ഓക്കെ.
നാപ്പത് രൂപ ഫൈനൽ റേറ്റ്.
ആ ഓക്കെ, ഫൈനൽ റേറ്റ് അല്ലേ?
അതിൽ കമ്മി വിടൂല.
കമ്മി വരില്ല. ഓക്കെ, പോട്ടെ.
നമ്മൾ യൂട്യൂബ്
ആ കാര്യം പോയിട്ട്
ആ ഈ ആളൊക്കെ നമ്മള് കോട്ടക്കൽ ആളൊക്കെ പിടിച്ചിരിക്കുന്നത് മൂരിയാള്.
സ്വന്തം ആളല്ലേ?
ആ നമ്മള് കോട്ടക്കലാളെ മുജീബിനായിട്ട് നമ്മള് ദോസ്തിയാ കൊണ്ടുപോയിട്ട് ഇറക്കുന്നത്.
അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയി, ഏനി കൊണ്ടുപോയി അല്ലേ?
ആ കോട്ടക്കൽ ആളാണ്.
തീരുമാനാക്കിയപ്പോ ഓക്കെ.
ആ കോട്ടക്കൽ ആളാ.
ആ കോട്ടക്കൽ രാജാവ്
ഈ ആൾക്ക് എത്ര എത്ര കോടി കൊടുത്താലും പൈസ ഗ്യാരണ്ടി നമ്മൾക്ക്.
അവൻ ഇറച്ചിക്കോ? എന്തിനാണ് നിങ്ങൾക്ക് അവിടെ പരിപാടി ഉണ്ടോ?
പിടി ഉണ്ടാവും, ആ പിടി ഉണ്ടാവും.
ആ ഓക്കെ,
ഈ ആൾക്ക് എത്ര കോടി കൊടുത്താലും പൈസ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി നമുക്ക് നേരിട്ട് കൊടുക്കല്ലേ?
ആ
അതെ. ഓ കച്ചവടമായിട്ടോ, ചീമക്കണ്ണ കച്ചവടമായി. മൂരി കുട്ടികള്, ചെറിയ കുട്ടികള്, ചെറുതാണ് കുഞ്ഞു കുട്ടികള്, പശുക്കള്.
കാളകളൊക്കെ പശു കേട്ടോ. മിക്സഡാണ്, എല്ലാം മിക്സഡാണ്. ഒരു പോത്തും ഒരു കാളയും. എന്താ കാളൊക്കെ അടിപൊളി സാധനം, അടിപൊളി സാധനം കേട്ടോ. ഫുൾ ബ്ലാക്ക് എന്നൊക്കെ പറയില്ലേ, അടിപൊളി അടിപൊളി സൂപ്പർ സാധനം. നമ്മളെ ഇപ്പോഴാണ് കറക്റ്റ് സ്ഥലത്ത് എത്തിയത് കേട്ടോ. വലിയ പോത്താളാട്ടോ, അല്ലട്ടോ എരുമാളാണ്. ചെറിയ സൈസ് കണ്ട എരുമയാണോ പോത്താണോ അറിയാത്ത അവസ്ഥയാണ്. പിന്നെ നമ്മളിപ്പോ കറക്റ്റ് സ്ഥലത്ത് ഇപ്പോഴത്തെ എത്തിയത്. ഇവിടെയാണ് വലിയ പോത്തുകൾ. ഇവിടെയാണ് വലിയ പോത്തുകൾ ഉണ്ടാവല്. ഏഹ് എവിടെ ഓരോ സ്ഥലം ഉണ്ടോ? ഉണ്ടാവും അല്ലേ? ഇവിടെ ഇപ്പൊ ഇന്നത്തെ ഇത് ഇന്നത്തെ ചന്തയില് ഓരോ ഉണ്ടാവില്ലേ, വലുതൊക്കെ ഉണ്ടാവില്ലേ, ടോപ്പ് വലുത്. ഇപ്പൊ ഇതാണോ ഇപ്പൊ ഇന്നത്തെ വലുത് തോന്നുന്നത് ഇതാണോ? ഇപ്പൊ ഞാൻ കണ്ടതിൽ ഇപ്പൊ ഇന്നത്തെ ഞാനൊരു ഭാഗ്യം കണ്ടിട്ടുള്ളൂ. പക്ഷെ കണ്ടതിൽ ഇപ്പൊ ഏറ്റവും വലുതാ ഇതാണ് തോന്നുന്നു കേട്ടോ. ഉറപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും താഴത്തുണ്ടാവും, വേറെ ഉണ്ടാവും അല്ലേ? ഇതൊക്കെ അടിപൊളി ഒരു പോത്ത് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കുട്ടിപ്പോത്തുണ്ട് കേട്ടോ. അടങ്ങി നിൽക്കണില്ലോ, അടങ്ങി നിൽക്കണില്ല, അടങ്ങി നിൽക്കണേ ഇല്ല, കരച്ചിലാണ്. എന്താ സൈസ്, നല്ല പോത്തില്ലേ? പിള്ളേരാണെങ്കിലും നല്ല കേറികളല്ലേ,
പോത്ത് നല്ല നാടൻ പോത്ത്.
അടിപൊളി സാധനം. ആരതാ?
ആ നമ്മളതാണ്.
നമ്മളതാണ് അല്ലേ? കാക്കാ നമസ്കാരം.
ആ ആ എന്റെ പേര് കുഞ്ഞുട്ടി.
അങ്ങനെ പേരെന്താ? കുഞ്ഞുട്ടി. സ്ഥലം എവിടെയാ?
ഇവിടെ പയ്യനാടൻ.
പയ്യനാട്. ആ നാട്ടുകാരനാണോ?
ആ നാട്ടുകാരെ ചന്തന്റെ ഓണറാണ്.
അപ്പൊ ചന്തന്റെ ഓണറാണോ? അപ്പൊ അപ്പൊ ഒരു ഒരു മുതലുണ്ടല്ലോ അപ്പൊ എടുത്തുനിന്ന് നാടൻ പോത്തില്ല.
ചന്തന്റെ അടുത്ത് തന്നെ നല്ലൊരു നാടൻ പോത്തുണ്ട്.
വീട്ടിൽ വന്ന സാധനമാണോ?
ആ വീട്ടിൽ വന്ന സാധനം.
അടിപൊളി സാധനം കേട്ടോ. അപ്പൊ എന്ത് ചോദിക്കണ വില?
ഇതിന് എഴുപത്തഞ്ച് റുപ്യ ചോദിച്ചു, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്ര റേറ്റ് ഉണ്ടോ?
ചോദ്യം എഴുപത്തഞ്ച്.
ചോറ് എഴുപത്തഞ്ചാണ്, ചന്ത വില എഴുപത്തഞ്ചാണ് അല്ലേ?
ആ ആ ആ
പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ ഇറച്ചി എത്ര ഉണ്ടാവും? ഇതൊക്കെ
ഇറച്ചി ഒരു കുടിയളീച്ചെല്ലാം കൊട്ടുമ്പോ ഒരു രണ്ട് കിലോ ഇറച്ചി ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അല്ലാത്ത ലീന് ഒന്നേ എൺപത് ഇറച്ചി വരും.
ഒന്ന് ഇരുപത് എല്ലുമ്പ എല്ലുമ്പോ പോകൂല്ലേ?
ആ നല്ല നാടൻ.
ഓക്കെ. കാക്കയിൽ വേറെന്താ വേറെന്തൊക്കെയല്ലേ?
വേറെന്താ അല്ലേ, കാളാടുണ്ട്,
കാളാളുണ്ട്. ഓക്കെ. അപ്പൊ നല്ല നല്ല അടിപൊളി സാധനങ്ങൾ വേണമെങ്കിൽ കാക്കനെ വിളിച്ചാൽ മതി അല്ലേ?
പൈക്കുട്ടികളുണ്ട്. ആ ആ അതെ അതെ.
വിളിച്ചോളി.
ആരുണ്ടെങ്കിലും വിളിച്ചോളി.
ഓക്കെ. അപ്പൊ നമ്പർ പറഞ്ഞാല് തൊണ്ണൂറ്റെട്ട്
തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ് ഇരുപത് പത്ത് എഴുപത്തി മൂന്ന്.
ഒന്ന് പറഞ്ഞോളി.
തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ് ഇരുപത് പത്ത് എഴുപത്തി മൂന്ന്.
എന്താവശ്യം ഉണ്ടോ വിളിച്ചാൽ മതി.
എന്താവശ്യത്തിന് പോത്തും കാളയൊക്കെ ഉണ്ട്.
ധൈര്യമായിട്ട് സാധനം കണ്ടമാനം ഉണ്ടാവും അല്ലേ?
അതെ അതെ.
പരിപാടിക്ക് ഏത് പരിപാടി ഇവിടെ പോകും അല്ലേ?
ഇതാ ആ ഇനി കാളുണ്ട്, പൈ കറുവയ്യാണെങ്കിൽ അതുണ്ട്, പോത്ത് കുട്ടികളെ അപ്പുറത്തുണ്ട്.
കറവൈ ഉണ്ട്. ആ അപ്പൊ കുട്ടികളുണ്ട്, വാക്കുട്ടികളുണ്ട് അല്ലേ?
ആ വളർത്തുകുട്ടികളുണ്ട്. നല്ല ഈ കാള അമ്പത് റുപ്യ
ഈ കാള എന്താ വില? അമ്പത് റുപ്യ ചോദ്യം അല്ലേ? ചന്ത വില.
ചന്തവില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകൂല്ലേ?
ഈ പയ്യുണ്ട് കറുവയ്യ. ആറ് ലിറ്റർ പാല് ഏത് കുട്ടികൾക്കും ഇരുന്ന് കറക്കാം.
കറക്കല്ലേ?
അതാ
അതാണ് കറവ അല്ലേ?
അതാണ് കറവ്.
ഒന്ന് നനച്ച് കറക്കണതേ.
ആ ഇപ്പൊ ഡ്രൈ ആയില്ലേ?
ആ ആ
തണുപ്പത്ത് ഇങ്ങനെ എണ്ണയൊക്കെ കൂട്ടി പിടിച്ചാല് അത് പോരും പാലല്ലേ?
ആ പിടിച്ചാത് അല്ല, അതെ ഇങ്ങനെ വെച്ചെടുത്താ മതി.
അതെ അതെ.
എന്താ ഉണ്ട്, ആളുണ്ട് ആളുണ്ട് ആലപ്പുഴ പയ്യനാട് അമ്മയും കൂടെ
കാലുണ്ടോ? കാലുണ്ടോ? ആരുടെ? വയനാട് തന്നെയാണ്. ആ അപ്പൊ അവിടേക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് ചന്തയ്ക്ക് വരാൻ സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ആലേക്ക് എന്തായാലും മതി അല്ലേ?
ഉണ്ട്. ആ അവിടെ ഒന്ന് ആലിക്കൊന്ന്
ഓക്കെ, ഞാൻ പറഞ്ഞ സാധനം ആ വലിയ പോത്തില്ല, ഇതൊന്ന് കാണട്ടെ. ഇതൊരു പോത്ത്, അതേപോലെ ഇതൊരു മുതല കേട്ടോ. ക്യാമറയിൽ ഇതിന്റെ ഫുൾ സൈസ് കിട്ടുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഇതാണ് കേട്ടോ. അപ്പൊ അത് രണ്ടും മുതലുകള്. ഇത്ര നല്ല കേട്ടോ, നമുക്ക് വീഡിയോയിൽ ഇതിൽ കിട്ടുന്നില്ല. ഇതിന്റെ സൈസൊക്കെ രണ്ടെണ്ണമാണ് അടിപൊളി സാധനം. പിന്നെ അപ്പുറത്ത് രണ്ടു മൂന്നെണ്ണം വേറെ അടിപൊളി സാധനം കേട്ടോ. ആന നിൽക്കുന്ന നിൽക്കണം. അതേപോലെ പോത്തും കുട്ടികൾ കേട്ടോ, ചെറിയ കുട്ടികള്, പോത്തും കുട്ടി, അടിപൊളി പോത്തും കുട്ടി കേട്ടോ. അവിടെയൊക്കെ സാധനം ഇഷ്ടം പോലെയാണ്. എന്താ പറയാ, ഏത് ആ പൊളി വേറെ സാധനം ഉണ്ട് അവിടെ. അവിടെ ഇവിടെ പോയപ്പോ നമുക്ക് മൂരിക്കുട്ടികളാണ്, ഫുൾ മൂരിക്കുട്ടികള്. അവിടെ നിന്ന് അങ്ങോട്ട് പോത്തും കുട്ടികളുണ്ട്, പിന്നെ മൂരിക്കുട്ടികള് ഉണ്ട്, ചെറിയ കുട്ടി, രണ്ട് കുട്ടികളുടെ ഏകദേശം അടിപൊളി കുട്ടികൾ. എന്താ സൈസ് പറഞ്ഞാല് അമ്മ സൈസ് സാധനമാണ്. ഇതെല്ലാം പോത്തും കുട്ടികൾ കേട്ടോ, ഇഷ്ടംമാതിരി പോത്തും കുട്ടികൾ. ഇവിടുന്ന് അങ്ങനെ വേറെ പോത്തും കുട്ടികൾ നിരന്ന് നിൽക്കുകയാണ്. പശു കേട്ടോ, അടിപൊളിയൊരു പശു കേട്ടോ, കൊണ്ടുപോകട്ടോ. ആ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളെ മറ്റേ കാക്കയാണ്. അത് നമ്മള് ആ മറ്റേ കാക്ക, നമ്മൾ ഇടയ്ക്കിടെ കാണുന്ന കാക്ക കേട്ടോ. അത് ഈ കാക്കയും അതേപോലെ തന്നെ ആ കാണുന്ന കാക്കയും ഇവിടെ ഏരിയ കേട്ടോ. അതൊക്കെ വലിയ പോത്തിന് അയക്കുക. അടിപൊളി സാധനം കേട്ടോ, വലിയ സാധനമാണ്, വലിയ സാധനം. ഇത് കയറൊക്കെ ഇട്ട് ചൊറുക്കാക്കിയിട്ടുണ്ട്. പോത്തിനെ കൊണ്ടുപോവാണേ, കൊണ്ടുപോവാണ്. ആലുവിന് പറ്റും പോത്ത്. ഞാൻ വിചാരിച്ചു മൂക്കരമ്പിലാണ് കളികളൊക്കെ കേട്ടോ. കുട്ടികളുടെ ഇടയ്ക്ക് മാറ്റി കെട്ടോ വലിയ സാധനത്തിന് നിറഞ്ഞു നിൽക്കുന്ന അതിൽ കൂടെ. നേരത്തെ പറഞ്ഞില്ലേ ശാലുവിന് പറ്റിയ സാധനം കേട്ടോ അത്. കുഞ്ഞു കുട്ടി ആലിക്കറ്. ഇത് പായണ കന്നാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. കുഞ്ഞു കുട്ടിയാണെങ്കിലും കുട്ടികളാട്ടോ, അടിപൊളി കുട്ടികൾ. ഒരു ചൊറുക്കൊരു മുരുക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ. പശുക്കുട്ടിയാണോ?
പശുക്കുട്ടി കേട്ടോ. പക്ഷെ എന്താ വെച്ചാല് പക്ഷെ അവിടെ കഴിക്കണം, പക്ഷെ സൈസില്ല. അല്ല ചവിട്ടണുണ്ട്. ഇതാണ് വിഷയം കേട്ടോ. എവിടെ കിട്ടുന്ന ചവിട്ടാണ്. അതേപോലെ അടിപൊളി ഒരു കുട്ടി. അവന് ചെറുതായിട്ട് ചവിട്ട് കിട്ടിയ പോലെ കേട്ടോ. പക്ഷെ ഓൻ്റെതായതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കറിയാം ആരൊക്കെ ചവിട്ടും ചവിട്ടില്ല എന്നുള്ളത്. ഇതൊരു പൈക്കുട്ടിയാണ്, ഇത് മുരുക്കുട്ടിയാണ്. മുരുക്കുട്ടിയോട് ഓ ഓള് കച്ചറ കേട്ടോ. ഓള് മിക്കവാറും അവിടെ ഒഴിവാക്കിയതാവും വീട്ടിൽ നിന്നൊക്കെ. കാരണം നല്ല ചവിട്ട് കിട്ടുന്നുണ്ട് ഓള്. അതേപോലെ കുത്താൻ നിൽക്കുന്നു. അടിപൊളിയാണ്, സൂപ്പർ പോത്തും കുട്ടി കേട്ടോ. അടിപൊളി അടിപൊളി. ചെറിയ കുട്ടി കൊമ്പ്. പക്ഷെ ഇങ്ങനെ ഇത് കുറച്ച് മൊറേൻ്റെ ഒക്കെ ആ ബ്രീഡില് വേണമെന്ന് ഫാമിൽ കൊടുക്കാൻ നമുക്ക് അങ്ങനത്തെ സാധനം. ഏഹ് മൊറേന്റെ ക്വാളിറ്റി ഒക്കെ എല്ലാം കാണിക്കുന്ന ഒരു സാധനം കേട്ടോ. നല്ല രസമുണ്ട്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാല് നല്ല ഇടനീളൊക്കെ കുട്ടി, നല്ല കുട്ടിയില്ലേ? ഭയങ്കര നോട്ടറുണ്ട് കേട്ടോ. വേറെ പോത്തും കുട്ടി വരുന്നു കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല. നല്ല കാലകാര ഇടനീളൊക്കെ ഉള്ള കുട്ടി. അന്റെ ആടത് ഏ അന്റെ ഇതെവിടെ തരാ? ഏ പരപ്പനങ്ങാടി. അപ്പൊ എത്ര ഉണ്ട്? ആ ആറെണ്ണം ഉണ്ട് അല്ലേ? ഉണ്ട്. നല്ല ചവിട്ടിട്ട് ഇത് മുരുക്കുട്ടിയൊക്കെ എന്താ ചൊറുക്കൊക്കെ സുന്ദരം തന്നെ സുന്ദരം. ഓ ഇതൊക്കെ രണ്ട് പെരുന്നാളാകുമ്പത്തേക്ക് ഇനി ഇങ്ങനെ കേറും ഉഷാറായിട്ട്. കാളക്കുട്ടിയൊക്കെ
ആ വീട്ടിൽ കൊടുക്കാനാ.
വാങ്ങിയതാ അല്ല കൊടുക്കാനുള്ളതോ?
ആൾക്കാര
കൊടുക്കാനുള്ളതാണ് അല്ലേ? എന്താ ചോദ്യം?
മുപ്പത്തൊമ്പര മുപ്പത്തെട്ട് കിട്ടിയാൽ മതി.
മുപ്പത്തി ഒമ്പതര അല്ലേ? മുപ്പത്തെട്ട് ഇട്ടേ കൊടുക്കും. കാക്ക
ഓക്കെ, നല്ലൊരു വിജയ സാധനം.
ചെറിയൊരു പരിപാടിക്കൊക്കെ പറ്റൂല്ലേ?
അതെ,
ഒരു കളയാനൊന്നുമില്ല.
ഇല്ലല്ല, പോയി സാധനം.
എത്ര ലക്ഷം ഉണ്ടാവും ഏകദേശം നിങ്ങളെ കണക്കില്?
മുപ്പത്.
ഒന്നേ മുപ്പത്. അഹങ്കാരമൊന്നും പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ
ഒന്നേ മുപ്പത് അല്ലേ? വക്ക വെയിറ്റ്. ആൾക്കാരെ മാതിരി ആ ആൾക്കാരെ രണ്ടുണ്ട് മൂന്ന് അങ്ങനെ പറയുന്നില്ലല്ലേ?
ഇനി അതിലേറെ അഞ്ച് കിലോ ആറ് കിട്ടണം അന്ന് പറഞ്ഞില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ക പറയാ.
ആ അതെ, അതാണ് നമ്മൾ കച്ചവടം.
ഒന്നേ മുപ്പത് അല്ലേ? മുപ്പത്തൊമ്പതര, മുപ്പത്തെട്ട് രൂപ കൊടുക്കും.
അത് തൊട്ട്.
കണ്ടിട്ട് കണ്ടിട്ട് മതിയാവില്ല കേട്ടോ. എരുമാൾ ഇങ്ങനെ കൊണ്ടുപോകുന്ന കേട്ടോ. സാധനം വന്നോണ്ടേ നിൽക്കണേ, ഒരു രക്ഷയില്ല. എവിടുന്നൊക്കെ എന്തൊക്കെയെന്നൊരു പിടുത്തമില്ല. അമ്മാര് എരുമയായിട്ട് പോണത്. പോത്തും കുട്ടിയൊക്കെ എന്ത് ചൊറുക്കടാ നോക്കിയേ, കരയന്നെയാണ്. ഓനെ കൂട്ടുകാരന്മാരെ കാണാനിട്ടാണോ ഇനി ബാക്കിയുള്ള പോയോ എന്തറിയില്ല, കരച്ചിലാണ്. അതേപോലെ ഇവിടെ കുറെ എരുമാളാട്ടോ, ഇഷ്ടംമാതിരി എരുമാൾ. അവിടെയും വലിയൊരു പോത്തുണ്ട് കേട്ടോ, വലിയൊരു സുന്ദര. പക്ഷെ പിന്നെ അതിൽ അലമ്പൊന്നുമില്ല. ഇറച്ചി ഇറച്ചി കന്നാൾ ഇഷ്ടംമാരുണ്ട് കേട്ടോ. ഓ സാധനങ്ങൾ ഓങ്കോളന്നെ ആ സാധനങ്ങൾ അൻവറാക്കൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇനി തിരിച്ചങ്ങോട്ട് പോക്കൊന്നും നടക്കൂല. അമ്മാരി ആൾക്കാരാണ്, ഇഷ്ടംമാതിരി ആൾക്കാരാണ്. നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓ അടിപൊളി പോത്ത്, സൂപ്പർ പോത്ത്, രണ്ട് അടിപൊളി പോത്തുകൾ കേട്ടോ, സൂപ്പർ പോത്തുകൾ.
ഇവിടെ കേട്ടോ ഓരോന്ന് സാധനം നോക്ക്, അടിപൊളിയാണ്, അടിപൊളി സാധനം. എന്താ മുതല് ഇവിടെ ഒന്നല്ല കേട്ടോ, കണ്ടമാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാക്കുന്നുണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട് വണ്ടികള്, വലിയ പോത്തുകള്. മക്കളെ ഇതാണ് ചന്ത കേട്ടോ. നമ്മുടെ എടക്കര ചന്തയൊന്നും ഒന്നുമല്ല. എടക്കര ചന്ത മാത്രം കണ്ടിട്ട് ആൾക്കാരാണെങ്കിൽ ഇത് അതിന്റെ ഡബിള്, ഡബിളും അല്ല ത്രിബിള്, അത്രയ്ക്ക് സാധനമുണ്ട്. കണ്ടമാനുണ്ട്. പശു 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 പശു.
ആൾവാറ് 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 ആൾവാറ്.
ഇത് വഴി കേട്ടോ, വഴി ഉണ്ടാക്കി പോവാണ്. അതിന്റെ ബേക്കിൽ നമുക്കും പോവാം. ഇതുണ്ട്, ഇത് പശുക്കളെ ഇറക്കണുള്ളൂ, തുടങ്ങുള്ളൂ, കയറ്റുക, കച്ചവടമാക്കി കൊണ്ടുപോകണോ അത് ഇറക്കണമെന്ന് അറിയില്ല. അത് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ എത്തിട്ടോ. ഫുള്ള് സാധനങ്ങളാണ്, ഫുള്ള് സാധനങ്ങൾ. നോക്കി കടലുമാതിരിയാണ് സാധനങ്ങൾ. ഏഹ് കടലുമാതിരിയാണ്, കടലുമാതിരി. എത്രങ്ങാനും സാധനങ്ങളാണ്. അപ്പോളേ നമുക്ക് എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ പറ്റില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അങ്ങനെ എല്ലായിടത്തേക്കും എത്ര റിസ്ക്കാണ്. കാരണം ഒരു തലക്കെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് ആദ്യത്തെ ടാങ്ക് കേട്ടോ. ഇവിടെ ടാങ്ക് ഉള്ളത്, ഇവിടുന്ന് കുളിപ്പിക്കും. അതേപോലെ തന്നെ രണ്ടാമത്തെ ടാങ്ക് കുറേ അപ്പുറത്തുമാണ്. അപ്പൊ രണ്ട് ടാങ്ക് നിന്നായിരുന്നു ആൾക്കാരെടുത്ത് കുളിപ്പിക്കല്. പശുക്കളാണ് തോന്നുന്നു കേട്ടോ, ഫുൾ പശുക്കള്, പിന്നെയും പശുക്കള്. ഇപ്പുറത്താട്ടോ മുതലുകള ഓങ്കോളിന്റെ കാളകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളത് ഇവിടെയാണ്. അപ്പൊ കണ്ടോ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. സമയം ഇപ്പൊ എട്ട് മണിയായി, എട്ട് മണി ഏകദേശം എട്ട് മണി. പക്ഷെ സാധനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് പോകാൻ സമയമായിട്ടോ, സത്യം പറയാലോ. ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ലീവ് എടുത്ത് വരണം. നമ്മൾ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വരരുത്. കാരണം നടന്ന് കണ്ടാൽ തന്നെ തീരാത്ത അത്രയും സാധനങ്ങളാണ്. നമ്മൾ ഇറങ്ങി ഇതിലെങ്ങനെ പോയി, ഇതിലെങ്ങനെ പോയി, ഏകദേശം ആ റൗണ്ട് ചുറ്റി ആ റൗണ്ട് ചുറ്റി ഇങ്ങനെ വന്നു. അടുക്കള സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല, അത്രയ്ക്ക് കന്നുകളാണ്. അടിപൊളി പശു, സൂപ്പർ പശുവാണോ മൂരിയാണോ? പശുവിനെയാണ് തോന്നുന്നുണ്ട്. എന്താ ഒന്ന് കാണുമ്പോൾ ഒന്ന് അടിപൊളി പറഞ്ഞാൽ ഒന്ന് കാണുമ്പോൾ മറ്റൊന്ന് അടിപൊളി, അങ്ങനത്തെ സംഭവമാണ്. സാധനം നോക്ക്, അടിപൊളി സാധനം. അപ്പൊ നമ്മളെ തിരിച്ചു പോവാട്ടോ. ഏ അടിപൊളിയാണ്, അടിപൊളി. ഇടയ്ക്ക ചന്ത മാത്രം എടുത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ manjeri ചന്ത ഇവിടെ വന്നോളൂ. സംഭവം നൈസ് പരിപാടി കേട്ടോ, നൈസാണ്. അപ്പൊ ഏതായാലും എന്ത് ചെയ്യാണ്, നമ്മൾ തിരിച്ചു പോവാണ്. കുറച്ച് ദൂരം ഉണ്ട് ഇവിടെ വന്നിട്ട്. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ വഴിയൊക്കെ ഒന്ന് പഠിച്ചു വരുന്നുള്ള. അപ്പൊ എന്ത് ചെയ്യാം, പോയിട്ട് വർക്കിന് പോണം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.